Thasmith എന്ന പതിമൂന്നുകാരി എവിടേക്കാണ് പോയത്? ചെന്നൈയിലേക്കോ അതോ അസമിലെ ദിബ്രുഗഡിലേക്കോ? തസ്മീത്തിനായുള്ള അന്വേഷണം അസമിലേക്കും നീളേണ്ട സാഹചര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. രണ്ട് പ്ലാറ്റ്ഫോമുകൾ, രണ്ട് ട്രെയിനുകൾ. അതിലൊന്ന് കന്യാകുമാരി എക്സ്പ്രസ് ആണ്, പഴയ ഐലൻഡ് എക്സ്പ്രസ്. കന്യാകുമാരി എക്സ്പ്രസിൽ അവിടെ വന്നിറങ്ങിയ കുട്ടി ട്രെയിനിൽ തിരികെ കയറി ചെന്നൈയിലേക്ക് പോയോ? റോഷിപാൽ നമുക്കൊപ്പമുണ്ട്. റോഷിപാൽ, സാധ്യതകളിൽ ഇപ്പോൾ കൂടുതൽ കരുത്തു വരുന്നത് കുഞ്ഞ് വന്ന അതേ ട്രെയിനിൽ തന്നെ. കാരണം തീവണ്ടി യാത്ര ഒറ്റത്തവണ മാത്രമേ ആ കുട്ടി ചെയ്തിട്ടുള്ളൂ. അത് അസമിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നതിനായാണ്. തിരുവനന്തപുരത്ത് നിന്ന് കയറിയ ട്രെയിൻ കന്യാകുമാരിയിൽ എൻ പോയിന്റായി കാണുന്നു. അത് തിരിച്ചു പോകുന്നത് ചെന്നൈയിലേക്കാണ് എന്ന് മനസ്സിലാക്കിയായിരിക്കുമോ ആ കുട്ടി തിരിച്ച് അതിൽ തന്നെ തുടരാമെന്ന് തീരുമാനിച്ചത്? ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്? പ്ലാറ്റ്ഫോം നാലിനാണോ, പ്ലാറ്റ്ഫോം അഞ്ചിനാണോ, പ്ലാറ്റ്ഫോം മൂന്നിലാണോ? ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഈ കുട്ടി ഈ ട്രെയിനിലേക്ക് പോയതായി സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ദൃശ്യം ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്?
സുജയ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കന്യാകുമാരിയിൽ എത്തിയ ഐലൻഡ് എക്സ്പ്രസിൽ കുട്ടി ഉണ്ടായിരുന്നു എന്ന് നേരത്തെ നാഗർകോവിലെ ആ ദൃശ്യങ്ങളിലൂടെ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ നാഗർകോവിൽ നിന്നും എത്തിയ ആ ട്രെയിൻ ഐലൻഡ് എക്സ്പ്രസിൽ കന്യാകുമാരിയിൽ കുട്ടി ഇറങ്ങുകയും അതേ ട്രെയിനിലേക്ക് തന്നെ കുട്ടി കയറി തിരിച്ചു കയറുകയും ചെയ്തു. മൂന്ന് അൻപതിനുള്ള ദൃശ്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങളിലാണ് കുട്ടി പുറത്തേക്ക് ഇറങ്ങുന്നു, പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുന്നു, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി അവിടെ നിന്നും തിരിച്ച് അതേ ട്രെയിനിൽ അതേ കമ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചു കയറുന്നു. അവിടെ നിന്ന് വെള്ളമെടുത്താണ് തിരിച്ച് അതേ കമ്പാർട്ട്മെൻറ്റിലേക്ക് കുട്ടി കയറുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇവിടെ C C T V control റൂമിലേക്ക് ലഭിച്ചത്. അപ്പോൾ ഇതിൽ അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി സുജയ സുജയ ഉമേഷ് നമുക്കൊപ്പമുണ്ട്. ഉമേഷ്, എങ്ങനെയാണ് ഇപ്പോൾ പുതിയ
ഇപ്പോൾ ആർ പി എഫ് പറയുന്നത് തിരിച്ച് അതേ ട്രെയിനിൽ തന്നെ, അതായത് ഐലൻഡിൽ തന്നെ തിരികെ പോയി എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വിവരം. ഐലൻഡിൽ തന്നെ ഐലൻഡിൽ നിന്ന് ഇവിടെ ഇറങ്ങി ഇവിടെ നിന്ന് അതിൽ തിരി അതേ ട്രെയിനിൽ തന്നെ തിരികെ കയറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ വിവരം. ഐലൻഡിൽ തിരികെ പോയിരിക്കുന്നു, തിരികെ എവിടെ ഇറങ്ങി എന്നുള്ളതും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനി പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ ഐലൻഡിൽ തിരികെ കയറിയിരിക്കുന്നു, ഇവിടെ ഇറങ്ങിയ ശേഷം തിരികെ ഐലൻഡിൽ കയറിയിരിക്കുന്നു.
സുജയ, ഇതിൽ ഈ പറഞ്ഞത് പ്രധാനപ്പെട്ടതാണ്. ഇനി ഐലൻഡ് എക്സ്പ്രസ്സിൽ പോയ ഐലൻഡ് എക്സ്പ്രസ് പിന്നീട് അത് ചെന്നൈ എഗ്മോറിലേക്കാണ് പോകുന്നത്. അത് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്സായി മാറുകയാണ്. അപ്പോൾ ആ ട്രെയിനിൽ ഈ കുട്ടി ചെന്നൈ എഗ്മോറിലേക്കാണോ പോയത് എന്ന് സ്ഥിരീകരിക്കണം. ഏതായാലും അല്ലെങ്കിൽ അതിനിടയിൽ ഈ കന്യാകുമാരി മുതൽ ചെന്നൈ വരെയുള്ള ആ റെയിൽവേ സ്റ്റേഷനിൽ എവിടെയെങ്കിലും കുട്ടി ഇറങ്ങിയോ എന്ന കാര്യത്തിലും വ്യക്തത വേണം. കാരണം ഒരേ അടുത്തടുത്തുള്ള പ്ലാറ്റ്ഫോം രണ്ട് ട്രാക്കുകളിലാണ് ഐലൻഡ് എക്സ്പ്രസും വിവേക് എക്സ്പ്രസും ഉണ്ടായിരുന്നത്. ആസാമിലേക്കുള്ള വിവേക് എക്സ്പ്രസ് നാലാമത്തെ പ്ലാറ്റ്ഫോമിലും മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ചെന്നൈ എഗ്മോറുമായിരുന്നു ഉണ്ടായിരുന്നത്.
അങ്ങനെയാണെങ്കിൽ റോഷിപാൽ, ഇന്നലെ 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 വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം തിരിച്ച് കന്യാകുമാരിയിൽ നിന്ന് ഈ Chennai Egmore superfast express superfast express പുറപ്പെട്ടത് ആറ് രണ്ടിനാണ്. കുട്ടി വന്നിറങ്ങിയത് മൂന്നരയ്ക്കാണ്. അതിനുശേഷം മൂന്നൻപതിന് തിരിച്ച് അതേ ട്രെയിനിൽ തന്നെ കയറിയിട്ടുണ്ടെങ്കിൽ ചെന്നൈ എഗ്മോർ ലാസ്റ്റ് സ്റ്റോപ്പായിട്ടുള്ള ആ യാത്രയിൽ കുട്ടി എവിടെ വരെ പോയിട്ടുണ്ടാകാം എന്നതാണ് നമ്മളെ ഇപ്പോൾ കുഴക്കുന്ന വിഷയം. കാരണം കന്യാകുമാരിയിൽ നിന്ന് ആറ് രണ്ടിന് എടുത്ത ആ ട്രെയിൻ ചെന്നൈ എഗ്മോറിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് ഇന്ന് രാവിലെ ആറ് മുപ്പത്തി മൂന്നിനാണ്. ചെന്നൈ എഗ്മോറിൽ പ്ലാറ്റ്ഫോം നമ്പർ സിക്സിൽ ഈ ട്രെയിൻ ഇന്ന് രാവിലെ ആറ് മുപ്പത്തി മൂന്നിന് എത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എഗ്മോറിലെ പ്ലാറ്റ്ഫോമിലെ സി സി ടി വികൾ കൂടി പരിശോധിക്കേണ്ടി വരും. കാരണം ചെന്നൈയിൽ ഈ കുട്ടി വന്നിറങ്ങിയിട്ടുണ്ടോ? കാരണം സഹോദരൻ ചെന്നൈയിൽ ജോലി ചെയ്യുന്നു എന്നതാണ് പോലീസിനോട് വരെ വീട്ടുകാർ പറഞ്ഞത്. പക്ഷേ സഹോദരനെ നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ സഹോദരൻ പറയുന്നു, ഞാനിപ്പോൾ ചെന്നൈയിലല്ല ബംഗളൂരുവിലാണ്. അപ്പോൾ ചേട്ടൻ്റെ അടുത്തേക്ക് പോകാൻ, അതായത് അമ്മ തല്ലി, അമ്മ വിഷമമുണ്ടാക്കുന്ന രീതിയിൽ വഴക്ക് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരു ആശ്വാസം അല്ലെങ്കിൽ ആശ്രയമായ കുട്ടി കണ്ടിട്ടുണ്ടാവുക മൂത്ത ചേട്ടനെയാണ്. പതിനെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ ആ കുട്ടിക്ക്, ഈ സഹോദരനും എന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ റോഷിപാൽ, അവസാന അഭയം എന്ന നിലയിൽ ചെന്നൈയിലാണ് ചേട്ടൻ എന്നത് കരുതിക്കൊണ്ട് ചെന്നൈയിലേക്കുള്ള ഇതേ ട്രെയിനിൽ തന്നെ ആ കുഞ്ഞ് കയറിയിരിക്കാനുള്ള സാധ്യതയല്ലേ കൂടുതൽ?
സുജയ, അങ്ങനെയുള്ള ഒരു വലിയ സാധ്യതയുണ്ട്. കാരണം ഈ ആർ പി എഫ് ഓഫീസിൽ ഈ C C T V control റൂമിൽ ഇപ്പോൾ നടക്കുന്ന ഒരു പരിശോധന ഏറ്റവും നിർണായകമാണ് ഇക്കാര്യത്തിൽ. കാരണം ഇന്നലെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ ഐലൻഡ് എക്സ്പ്രസ് എത്തിയപ്പോൾ അതിൽ മൂന്ന് അൻപതിന് ഈ കുട്ടി വെള്ളമെടുത്ത് പ്ലാറ്റ്ഫോമിൽ നിന്ന് മൂന്നാം പ്ലാറ്റ്ഫോമിൽ നിന്ന് വെള്ളമെടുത്ത് തിരിച്ചു കയറുന്ന ദൃശ്യങ്ങളാണ് ആർ പി എഫ് അത് കണ്ട് അത് സ്ഥിരീകരിച്ചു, കുട്ടി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. അത് കഴക്കൂട്ടത്തെത്തിയ പോലീസ് സംഘം വനിതാ പോലീസ് ഉൾപ്പെടെ അകത്ത് ഇപ്പോൾ വീണ്ടും പരിശോധന നടത്തുകയാണ്. ആ ട്രെയിനിൽ ഐലൻഡ് എക്സ്പ്രസിൽ തന്നെ, അത് ചെന്നൈ എഗ്മോറിലേക്ക് പിന്നീട് പോകുന്നതാണ്, ആ ട്രെയിനിൽ തന്നെ പോയിട്ടുണ്ടോ എന്നത് ഉറപ്പിക്കണം. അല്ലെങ്കിൽ ഇപ്പുറത്ത് തൊട്ടിപ്പുറത്ത് കിടക്കുന്ന വിവേക് എക്സ്പ്രസ്സിലാണോ കുട്ടി കയറിയത് എന്ന് നോക്കണം. കാരണം ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് കുട്ടി ഇറങ്ങിയതായി സ്ഥിരീകരിക്കുന്ന ഒരു സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടില്ല.
പ്രധാനപ്പെട്ട ലീഡാണ് റോഷിപാൽ, അതൊരു പ്രധാനപ്പെട്ട ലീഡാണ്, വളരെ പ്രധാനപ്പെട്ട വിവരമാണ് റോഷിപാൽ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആർ പി എഫിന്റെ ഈ കൺട്രോൾ റൂമിൽ പരിശോധിച്ചപ്പോൾ ലഭിച്ചിട്ടില്ല. ആ ഒരു